വിവാദ ഫോൺ സംഭാഷണത്തിന്റെ പേരിൽ തിരുവനന്തപുരം DCC അധ്യക്ഷ പദം രാജിവെച്ചൊഴിയാൻ നിർബന്ധിതനായതിൽ പാലോട് രവിക്ക് കടുത്ത അതൃപ്തി. പാർട്ടിയെ നവീകരിക്കാൻ ലക്ഷ്യമിട്ട് നടത്തിയ സംഭാഷണത്തിന്റെ പേരിൽ തന്നെ ബലിയാടാക്കിയെന്നും രവി. തുടർന്നും നോവിക്കാനാണ് പദ്ധതിയെങ്കിൽ നോക്കി നിൽക്കില്ല എന്നും രവി പറയുന്നു. പ്രാദേശിക കോൺഗ്രസ് നേതാവുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിന്റെ ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത് തനിക്കെതിരെ ആയുധമാക്കുകയാണ് എന്ന് പാലോട് രവി പറയുന്നു. എന്തിനു വേണ്ടിയാണ് തന്നെ പാർട്ടി ബലിയാടാക്കിയതെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഫോൺ സംഭാഷണം പാർട്ടിയെ നവീകരിക്കാൻ ഉദ്ദേശിച്ചായിരുന്നു. വിശദീകരണം പോലും ചോദിക്കാതെ കോൺഗ്രസ് നേതൃത്വം കാട്ടിയത് കടുത്ത അനീതിയാണ്. മാധ്യമ സിൻഡിക്കേറ്റിന് മുന്നിൽ പാർട്ടി നേതൃത്വം പരാജയപ്പെട്ടു. നേതൃത്വത്തിലെ ഒരാൾ പോലും സംഭാഷണം പൂർണ്ണമായും കേൾക്കാൻ തയ്യാറായില്ല. എങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. തുടർന്നും വേദനിപ്പിക്കാനാണ് പാർട്ടി തീരുമാനമെങ്കിൽ നോക്കിയിരിക്കില്ല, പാലോട് രവി പറയുന്നു. അതിനിടെ തിരുവനന്തപുരം DCC പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല KPCC vice president N ശക്തന് നൽകിയതായി KPCC president Sunny Joseph അറിയിച്ചു. പുതിയ DCC അധ്യക്ഷനെ പുനഃസംഘടനയ്ക്കൊപ്പം തീരുമാനിക്കും. DCC അധ്യക്ഷ സ്ഥാനത്തു നിന്നുള്ള രവിയുടെ രാജി KPCC president Sunny ജോസഫിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് എന്നാണ് വിവരം. സംഭാഷണം പുറത്തു വന്നതിൽ രവി വിശദീകരണക്കുറിപ്പ് നൽകിയെങ്കിലും രാജിക്കത്ത് നൽകാൻ KPCC അധ്യക്ഷൻ ആവശ്യപ്പെടുകയായിരുന്നു. പുല്ലാമ്പാറ പഞ്ചായത്തിൽ താഴെത്തട്ടിലെ ഭിന്നത തീർക്കാൻ നൽകിയ സന്ദേശമെന്നാണ് രവി നൽകുന്ന വിശദീകരണം. എന്നാൽ ഇത് നേതൃത്വം മുഖവിലക്കെടുത്തില്ല. AICCയുമായും സംസ്ഥാന നേതാക്കളുമായും സണ്ണി ജോസഫ് കൂടിയാലോചന നടത്തിയിരുന്നു. സംഭാഷണം AICCയും പരിശോധിച്ചു. ഒടുവിൽ KPCC നേതൃത്വം രവിയോട് രാജി ചോദിച്ചു വാങ്ങുകയായിരുന്നു. രാജിയില്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന സന്ദേശം സ്ഥാനത്യാഗം വേഗത്തിലാക്കി. വാമനപുരം ബ്ലോക്ക് സെക്രട്ടറി എ ജലീലുമായി പാലോട് രവി നടത്തിയ ഫോൺ സംഭാഷണമാണ് കുരുക്കായത്. സംസ്ഥാനത്ത് LDF ഭരണം തുടരുമെന്നും കോൺഗ്രസ് എടുക്കാച്ചരക്കാകുമെന്നും രവി തുറന്നടിച്ചത് പാർട്ടി നേതൃത്വത്തെ അമ്പരപ്പിച്ചു. സംഭാഷണം വിവാദമായതോടെ രവി DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. രവിയുമായി സംസാരിച്ച ജലീലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു.